നമസ്കാരം. കോൺഗ്രസ് നേതാവും മുള്ളൻകൊല്ലി പഞ്ചായത്ത് അംഗവുമായ ജോസ് നെല്ലേടത്തിൽ ജീവനൊടുക്കിയ സംഭവത്തിൽ കോൺഗ്രസിനുള്ളിൽ വിവാദം. പാർട്ടിക്കുള്ളിലെ ഗ്രൂപ്പ് പോരിനെ തുടർന്നാണ് ജോസ് ജീവനൊടുക്കിയതെന്നാണ് ആരോപണം. പുൽപ്പള്ളി തങ്കച്ചനെ കള്ളക്കേസിൽ കുടുക്കിയ സംഭവത്തിൽ ആരോപണ വിധേയരായവരിൽ ഒരാളായിരുന്നു ജോസ്. വീടിനടുത്തെ കുളത്തിൽ നിന്നാണ് ജോസിന്റെ മൃതദേഹം കണ്ടെത്തിയത്. വീട്ടിൽ നിന്ന് മദ്യവും സ്ഫോടക വസ്തുക്കളും കണ്ടെത്തിയതിന് പിന്നാലെ തങ്കച്ചന് പതിനാറ് ദിവസം ജയിലിൽ കഴിയേണ്ടി വന്നിരുന്നു. തങ്കച്ചൻ ജയിലിൽ നിന്ന് തിരിച്ചെത്തിയതിനു ശേഷം തന്നെ കുടുക്കിയതിന് പിന്നിൽ ജോസ് അടക്കമുള്ളവർ ആയിരുന്നു എന്ന ആരോപണം ഉന്നയിച്ചിരുന്നു. ജോസ് ഉൾപ്പെടെയുള്ള എൻ ഡി അപ്പച്ചൻ ഗ്രൂപ്പിൽപ്പെട്ടവർക്കെതിരെയായിരുന്നു തങ്കച്ചന്റെ ആരോപണം. ഈ കേസിൽ അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിലാണ് ജോസ് നെല്ലേടത്തെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. ജോസിന്റെ മരണത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അയൽപക്കക്കാർ കുളത്തിൽ നിന്നെടുത്ത് പുൽപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് ബത്തേരിയിലെ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം ബത്തേരിയിലെ താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിമതരായി മത്സരിച്ച് വിജയിച്ച Jose Nelleda പിന്നീട് പാർട്ടിയിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു. തങ്കച്ചനെ കള്ളക്കേസിൽ കുടുക്കിയതിന് പിന്നിൽ മുള്ളൻകൊല്ലിയിലെ കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പ് തർക്കങ്ങളാണെന്ന ആക്ഷേപം ശക്തമായിട്ടുണ്ട്. പോലീസ് ചോദ്യം ചെയ്തതിന് പിന്നാലെ ജോസ് വലിയ മാനസിക പിരിമുറുക്കത്തിലായിരുന്നുവെന്നാണ് സൂചന. വിട്ടയക്കപ്പെട്ട ജോസിനെ കള്ളക്കേസുമായി ബന്ധപ്പെട്ട് തങ്കച്ചൻ മാധ്യമങ്ങളോടും മറ്റും പറഞ്ഞ ആറുപേരിൽ ഒരാളായി Jose Nelleda ഉൾപ്പെട്ടിരുന്നു. തങ്കച്ചന്റെ ആരോപണത്തിന് പിന്നാലെയാണ് ജോസിനെ പോലീസ് ചോദ്യം ചെയ്തത്. ജോസ് നെല്ലേടത്തിന്റെ മരണത്തോടെ വയനാട്ടിലെ കോൺഗ്രസിനുള്ളിൽ തർക്കങ്ങൾ പുതിയ വഴിത്തിരിവിലേക്ക് കടക്കുമെന്നാണ് സൂചന. വയനാട്ടിലെ കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായ മുള്ളൻകൊല്ലിയിലെ തമ്മിലടി പരിഹരിക്കുന്നതിൽ നേതൃത്വം പരാജയമാണെന്ന ആരോപണം ശക്തമാകുന്നതിനിടയിലാണ് പാർട്ടി കൂടുതൽ പ്രതിസന്ധിയിലാക്കി പഞ്ചായത്ത് അംഗത്തിന്റെ മരണവും സംഭവിക്കുന്നത്.